Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ ലിങ്ക് സെന്റർ ലോക പരിസ്ഥിതി ദിനാചരണവും ജനകീയ സദസ്സും സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി എറിയാട് ചെയർമാൻ പറമ്പിന് കിഴക്ക് ലിങ്ക് സെന്ററിനു വേണ്ടി ഹോസ്പീസ് കെട്ടിട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ആൽഫ കൊടുങ്ങല്ലൂർ സെന്റർ രക്ഷാധികാരികളായ അയ്യാരിൽ ചെളുക്കയിൽ സയ്യിദ് മുഹമ്മദ്, ഹംസ കൊണ്ടാമ്പുള്ളി കാതിയാളം, ഞാവേലിപ്പറമ്പിൽ അബ്ദുൽ ഖാദർ എന്നിവരും സെന്റർ ഭാരവാഹികളും ചേർന്ന് വിവിധ തരം ഫലവൃക്ഷ തൈകൾ നട്ടു. തുടർന്ന് നടന്ന ജനകീയ സദസ്സിൽ ഡോക്ടർ എൻ കെ ജയറാം അവാർഡ് ജേതാവും സെന്റർ പ്രധാന പ്രവർത്തകനും കൂടിയായ കറുകപ്പാടത്ത് പുത്തൻവീട്ടിൽ കുഞ്ഞിക്കോമു മകൻ ഡോക്ടർ നസീറിനെ ഷോൾ അണിയിച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു. വേണാട്ട് കരീം ഡോക്ടർ നസീറിനെ സദസ്സിന് പരിചയപ്പെടുത്തി. പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. ഹോസ്പീസ് കെട്ടിട നിർമ്മാണ പുരോഗതി സംബന്ധിച്ച റിപ്പോർട്ട് ട്രഷറർ സി എസ് തിലകൻ അവതരിപ്പിച്ചു. ആൽഫയുടെ സാന്ത്വന പരിചരണം ആവശ്യമുള്ള കൂടുതൽ പേരിലേക്ക് എത്തിക്കുവാൻ മതിയായ പ്രചരണം നടത്തണമെന്ന് സദസ്സ് അഭിപ്രായപ്പെട്ടു. പരിചരണം സംബന്ധിച്ച് ചീഫ് നഴ്സ് ലിൻഡ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എറിയാട് കൃഷി ഓഫീസർ അമൽ പരിസ്ഥിതി സന്ദേശം നൽകി. ഫാത്തിമ ടീച്ചർ, പ്രൊഫസർ കെ അജിത, ബിജു അയ്യാരിൽ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഇ വി രമേശൻ സ്വാഗതവും ഫസീല ടീച്ചർ നന്ദിയും പറഞ്ഞു.
മറ്റവർക്കൊക്കെ വേണ്ടി നമ്മൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമ്മൾക്ക് നമുക്ക് സ്വന്തമായിട്ടുള്ള അധ്വാനം നമ്മൾ ആരുണ്ടോ എന്ന് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ന- ഞങ്ങളെ ഇസ്ലാം വിശ്വാസികൾക്ക് സംബന്ധിച്ചിടത്തോളം, എല്ലാ ദൈവവിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം, മരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി സമ്പാദിക്കണമെങ്കിൽ നമ്മൾ നമ്മ നമ്മുടെ പേരിൽ, നമ്മുടെ മാതാപിതാക്കളുടെ പേരിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു വലിയ സംരംഭമാണ് ഇത്. കാരണം ഇത് ലാഭേച്ഛയില്ല, സ്വാർത്ഥ താല്പര്യമില്ല. ഇന്ന് എല്ലാ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങളും ലാഭേച്ഛ അനുസരിച്ചും. അപ്പോൾ ഇത് നമ്മുടെ വരുന്ന തലമുറക്ക് ഈ സ്ഥാപനം, ഇനിയിപ്പോൾ ഈ സ്ഥലം ഒന്നും ആരും കൈമാറി പോകാൻ പോകുന്നില്ല. നമ്മളിപ്പോൾ ഇതിൽ ചിലവാക്കുന്ന ഒരു നയാ പൈസ, അഞ്ച് പൈസ.